ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് overlap കോളറിൽ ഈ കാണുന്ന പോലെ thermocol balls and ഒരു പൈപ്പിംഗ് പോലെ ഒരു പട്ട attach ചെയ്യണ കണ്ടില്ലേ, അതേപോലെയുള്ളൊരു കോളർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഒരു ഒരു ലോങ് പീസാണ് എടുക്കുന്നത്. സ്ട്രെയിറ്റ് പീസിൽ താഴെ നമ്മൾ പേപ്പർ സ്ട്രിപ്പ് attach ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പുറത്തോട്ടാണ് ഈ ഒരു അരികത്തേക്കാണ് ഈ ഒരു thermocol balls ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി എടുത്തിട്ട് ഇങ്ങനെ ഓരോ ഇഞ്ച് വീതിയിലാണ് കേട്ടോ, ഓരോ ഇഞ്ച് ഗ്യാപ്പിലാണ് ഇതിങ്ങനെ attach ചെയ്ത് കൊടുക്കണേ കേട്ടോ. അപ്പോൾ ഓരോ ഇഞ്ച് ഗ്യാപ്പിൽ നമ്മളിങ്ങനെ attach ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ thermocol ഇത് ബോൾസ് ഒരു പേപ്പർ സ്ട്രിപ്പിൻ്റെ മേളിൽ ഒരു നമ്മുടെ overlap attach ചെയ്യാനെടുക്കുന്ന മെറ്റീരിയൽ നമ്മൾ അടിച്ച് പിടിപ്പിച്ചിട്ട് അതിൻ്റെ ഒരു ഭാഗത്തായിട്ട് നമ്മളിങ്ങനെ thermocol പിടിപ്പിച്ച് കൊടുക്കുക. അതിൻ്റെ അടുത്ത സൈഡിൽ ഞാനിങ്ങനെ ഒരു ആ ഒരു ഡിഫറെൻറ്റ് കളർ കണ്ടു, ആ ഒരു കളറിൻ്റെ ഒരു പീസ് കാലിഞ്ച് വീതിക്ക് പതിച്ച് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു അരികത്തേക്ക് നമ്മൾ മെറ്റീരിയലിൻ്റെ അടുത്ത പീസ് എടുത്തിട്ട് നമ്മൾ മറിച്ചടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫുള്ളായിട്ട് നമ്മളിങ്ങനെ അടിച്ചു കൊടുക്കുക കേട്ടോ. സ്ട്രെയിറ്റ് പീസ് തന്നെയാണ്, അല്ലാണ്ട് നമ്മൾ ഇതിനൊരു വളവോ തിരിവോ ഒന്നും തന്നെയില്ല. നമ്മളെ overlap കോളർ ചെയ്യാന്നത് അറിയാലോ, ആ overlap കോളറിന് എടുക്കുന്ന അതേപോലെയുള്ള സംഗതികൾ തന്നെയാണ് നമ്മൾ ഇതിനെടുക്കുന്നത്. പക്ഷേ നമ്മൾ അതിൻ്റെ അരിക് നമ്മൾ എന്ത് ചെയ്യും, അതിൻ്റെ അരികത്തൊരു ഡിസൈൻ പോലെ നമ്മളിങ്ങനെ thermocol ബോൾസും ഒരു സൈഡിൽ ഇങ്ങനെ ആ ഒരു മിസ് കളർ ആ ഒരു മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു കളറും നമ്മളിങ്ങനെ attach ചെയ്ത് കൊടുത്തേക്കണേ കേട്ടോ. അതിനുശേഷം നമ്മൾ അത് പതിച്ചടിച്ച് കൊടുക്കുക. പതിച്ചടിച്ച് കൊടുത്തില്ലെങ്കിൽ നമ്മൾ കോളർ മറിക്കുമ്പോഴത്തേക്കും വിടർന്നു പോകും. അപ്പോൾ ഇതുപോലെ പതിച്ചടിച്ച് കൊടുക്കുക. ശേഷം നമ്മൾ നിവർത്തിയിട്ട് നന്നായിട്ട് അതൊന്ന് വലിച്ച് നിവർത്തി കൊടുക്കുക. കാരണം ബോൾസിൻ്റെ ആ ഒരു ഭാഗം ഇത്തിരി കട്ടിയുണ്ടാവും. പിന്നെ നമ്മൾ പൈപ്പിങ് പോലെ പിടിപ്പിച്ചേക്കുന്ന ആ ഭാഗത്ത് അത്രയും കട്ടിയില്ല എങ്കിൽ പോലും നമ്മളതങ്ങനെ നിവർത്തിയിട്ട് നമ്മളെ വിൽ നിവർന്നിരിക്കുന്ന അരിക് പതിച്ചിങ്ങനെ അടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യം, വളരെ സിമ്പിളാണ് ഈ ഒരു കോളർ ചെയ്യാനായിട്ട്. പിന്നെ വീഡിയോ കാണുന്ന പോലെ ഫാസ്റ്റ് എന്നല്ല കേട്ടോ, ചെയ്തെടുക്കാൻ സമയമെടുക്കും. വളരെ പതുക്കെ നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം thermocol balls നമ്മൾ പിടിപ്പിച്ച് ഓരോന്ന് ഓരോന്ന് വെച്ച് കൊടുക്കണ്ടേ. നമ്മൾ സി എന്താ പറയുക, വീഡിയോ എടു വീഡിയോ എഡിറ്റ് ചെയ്തപ്പോൾ നമ്മളിങ്ങനെ ഇത്തിരി ഒരു ടു ഇൻറ്റു ടു എക്സ് സ്പീഡിൽ ഇങ്ങനെ ചെയ്ത് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സിമ്പിളായിട്ടുള്ള overlap കോളർ കണ്ടോ. അപ്പോൾ ഇത് നമ്മൾ ഫിനിഷ് ചെയ്ത് അറ്റം വരെയും ചുളുക്കൊന്നുമില്ലാണ്ട് നന്നായിട്ടിങ്ങനെ അടിച്ചു വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ കോളറിൻ്റെ ഒരു കൺസിസ്റ്റൻസി. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ കോളറിൻ്റെ ലാസ്റ്റ് ഒരു ഫൈനൽ റിസൾട്ട് എന്ന് പറയാനായിട്ട് ഒരു ഭാഗത്ത് ഈ ഒരു കളറും ഇരിക്കും, ഒരു ഭാഗത്ത് പ്ലെയിൻ കളറും ഇരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് പ്ലെയിൻ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബായ്.